എന്താടാ നിഷ, കൊറേ നേരം ആയല്ലോ, ആരോടെ നോക്കുന്നേ?
ഈ ഫോട്ടോയിലുള്ള ആളെ നിനക്കറിയാവോ?
എടാ ഇങ്ങും തന്നെ, ഞാൻ നോക്കിയിട്ട് പറയാം.
അത് വേണ്ട, എന്റെ കയ്യിൽ ഇരുന്നോളൂ, നീ പറഞ്ഞാ മതി.
ഇത് ഓ, ഇതൊന്നും നമുക്കറിയത്തില്ല. എങ്കിലേ നീ തന്നെ പറ, ഇതാരാ?
അപ്പൊ അറിയില്ലല്ലേ? ഇതാണ് ശ്യാം സരൺ നേഗി,
ഓഹോ, ശ്യാം സരൺ നേഗി. അതാരാ?
ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നത് ഏത് വർഷമാണെന്നറിയാമോ?
1952. അതാർക്കാ അറിയാൻ മേലാത്തെ?
അതെ, 1952 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ. എന്നാൽ അക്കാലം ഹിമാചൽ പ്രദേശിൽ ഭയങ്കര മഞ്ഞുവീഴ്ചയുടെ കാലമാണ്. അതുകൊണ്ട് ഇലക്ഷൻ കുറച്ചുകൂടി നേരത്തെയാണ് നടത്തിയത്. കൃത്യമായി പറഞ്ഞാൽ 1991 ഒക്ടോബർ.
91-ലോ?
സോ സോ സോറി, 1951 ഒക്ടോബർ.
ആ, അങ്ങനെ പറ.
അങ്ങനെ ഹിമാചൽ പ്രദേശിലെ കിന്നോർ ജില്ലയിലെ കൽപ്പ ഗ്രാമം, ഷോങ് താങ് പോളിംഗ് സ്റ്റേഷൻ, 1951 ഒക്ടോബർ 23 രാവിലെ 6:30-ന്. അന്ന് അധ്യാപകനും കൂടിയായിരുന്ന 34 വയസ്സുകാരൻ ശ്യാം സരൺ നേഗി ക്യൂവിൽ നിന്ന് ഒന്നാമനായി വോട്ട് ചെയ്തു. അത് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ഉദ്ഘാടനമായിരുന്നു. ആ മനുഷ്യനാണിത്. മനസ്സിലായോ?
ഓ, മനസ്സിലായേ.
അതെ, വലിയ ബസ്സരാണെന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ല. ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇടുന്നതേ ഉള്ളൂ. വല്ലപ്പോഴും ഒക്കെ ഇതൊക്കെ ഒന്ന് പഠിക്കണം കേട്ടാ.
ശ്യാം സരൺ നെഗിയെ കണ്ടല്ലോ അല്ലേ? 2022 നവംബർ 5-ന് 106-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. അതിനിടയിൽ 34 തവണ അദ്ദേഹം വോട്ട് ചെയ്തിരുന്നു. മരണത്തിന് 2 ദിവസം മുൻപ് ഹിമാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം പോസ്റ്റൽ ബാലറ്റായി വോട്ട് ചെയ്തിരുന്നു. ജനാധിപത്യത്തിന്റെ ഉത്സവമാണ് തിരഞ്ഞെടുപ്പ്. അതുകൊണ്ട് നമ്മളതിൽ പങ്കെടുക്കണം. ഒരിക്കലും വോട്ട് ചെയ്യാതിരിക്കരുത്. തൽക്കാലം ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു വോട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്ക് ഇടാനാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും ദേ ഇപ്പൊ പോയ നിഷാനില്ലേ, അവനൊപ്പം നിബിൻ.